പ്രഭാത പ്രാർത്ഥന. യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പാലിക്കും. അപ്പോൾ എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. എന്റെ നല്ല ഈശോയെ, അങ്ങേ സ്നേഹിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ, പരിശീലിപ്പിക്കണമേ. അങ്ങേ സ്നേഹിക്കുക എന്നാൽ അങ്ങേ വചനം പാലിക്കണം എന്നുള്ള അങ്ങയുടെ വചസ്സുകൾ എന്റെ ഹൃദയത്തിൽ ഞാൻ ഏറ്റെടുക്കട്ടെ. അതുവഴി അങ്ങയുടെ വചനം അറിയാൻ അനുദിനം 33 മിനിറ്റ് വീതം ദൈവവചന ഗ്രന്ഥത്തിലെ അങ്ങയുടെ വചനം ധ്യാനിക്കുവാൻ എനിക്ക് കൃപ നൽകണമേ. അതുവഴി അനുദിനം അങ്ങേ വചനം അറിഞ്ഞ് പാലിക്കുവാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. വചനധ്യാനത്തിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ പ്രതിസന്ധികളും എന്നിൽ നിന്ന് അകറ്റേണമേ. അങ്ങനെ അങ്ങേ സ്നേഹിച്ച് സ്നേഹിച്ച് അങ്ങേ ഹൃദയം സ്വായത്തമാക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ എൽറഡ്. സിസോറയുടെ ഗ്രന്ഥങ്ങൾ വായിക്കുവാൻ വെമ്പൽ കൊണ്ടിരുന്ന എനിക്ക് ദൈവവചനവും ഈശോയുടെ നാമവും ഇടകലരാത്ത ഗ്രന്ഥങ്ങൾ വിരസമായി തോന്നി.